ശ്രീ ഹസ്കർ, ഒന്ന് നമ്മൾ കേരളത്തിന്റെ സാഹചര്യം പരിഗണിക്കണം. കേരളം ജീവിതശൈലീ രോഗങ്ങളുടെ തലസ്ഥാനമാണ്. പകർച്ചവ്യാധികളെക്കാൾ ജീവിതശൈലീ രോഗങ്ങളായിരിക്കും കേരളീയരുടെ ആരോഗ്യത്തിന് മുഖ്യമായ കൺസേൺ ആവുക എന്ന് ഒരു പതിറ്റാണ്ട് മുമ്പ് തന്നെ ആരോഗ്യ വിദഗ്ധർ വിലയിരുത്തിയിട്ടുണ്ട്. സംസ്ഥാന ആരോഗ്യ വകുപ്പും അതിന് കണക്കായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുമുണ്ട്. അപ്പോൾ വ്യായാമം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ വിവിധ ജീവിതശൈലി രോഗങ്ങൾ മുതൽ അകാല വാർദ്ധക്യം വരെ ഹൃദ്രോഗത്തിന്റെ വലിയ സാധ്യത, പ്രമേഹ രോഗികൾ ഏറ്റവും കൂടുതലുള്ള ഒരിടമായി നമ്മുടെ സമൂഹം മാറുന്നു. അപ്പോൾ പ്രമേഹവും ഹൃദ്രോഗവും അടക്കമുള്ള സാധ്യതകൾ അവിടെ നിൽക്കുമ്പോൾ വ്യായാമത്തിന് കൂട്ടായ്മകൾ ആര് നടത്തിയാലും അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്. ഇപ്പൊ Mec seven എന്നുള്ളതൊരു പ്രശ്നമാണെങ്കിൽ ശരി, നാളെ റെഡ് സെവൻ എന്ന് പറഞ്ഞ് വേറൊരു കൂട്ടായ്മ ഉണ്ടാക്കിക്കോളൂ, അതിലേക്ക് ആളുകളെ ആകർഷിക്കാമല്ലോ. കൂടുതൽ കൂടുതൽ കൂട്ടായ്മകൾ ഉണ്ടാകട്ടെ. അതിനപ്പുറത്ത് വ്യായാമം സംഘടിപ്പിക്കാൻ ഉള്ള ഒരു പരിപാടി വേറെ ഏതോ ദുരൂഹ താല്പര്യമാണ് എന്ന് ആരോപിക്കുക വഴി അതിനെ അതിലേക്ക് പങ്കെടുക്കാൻ വരുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തലാവും. അത് ശരിക്കും ഒരു സമൂഹത്തോട് ചേരാത്ത, ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമല്ലേ? ഇപ്പോഴും ഇപ്പോ മോഹൻ മാഷ് പിൻവലിച്ചിട്ടുണ്ടാവും, പക്ഷെ ഇപ്പോഴും പലതരത്തിലുള്ള തിയറികൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ കറങ്ങി നടക്കുകയാണ്.
അഭിലാഷ്, ഇതിൽ ഒരു വ്യായാമം എന്ന മുറയെന്ന നിലയിൽ അപ്പുറം ഇതിനെ കാണേണ്ടത് മറ്റൊരർത്ഥത്തിലാണ്. കേരളത്തിൽ വിവിധ ഇടങ്ങളിൽ ഇത്തരം വ്യായാമ മുറകളുടെ വിവിധ പരീക്ഷണങ്ങൾ നടക്കുകയും അത്തരം വ്യായാമ മുറകൾക്കൊക്കെ തന്നെ അത്ര വലിയ സ്വീകാര്യത കേരളത്തിൽ ഇത്തര ഇത്തരത്തിൽ Mec seven രണ്ട് കൊല്ലം കൊണ്ട് നേടാൻ കഴിഞ്ഞ സ്വീകാര്യത നേടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ തന്നെ ചേതന യോഗ എന്ന പേരിൽ ഒരു യോഗ പദ്ധതി കേരളത്തിലുടനീളം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് നാമമാത്രമായി ചുരുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ പരമ്പരാഗതമായിട്ടുള്ള വ്യായാമ മുറകളും പുതിയതായിട്ട് വരുന്ന എയറോബിക്സ് അടക്കമുള്ള പുതിയ വ്യായാമ മുറകളും ഒക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് Mec seven നടത്തുന്ന പ്രവർത്തനങ്ങളെ അങ്ങനെ കണ്ണുമടച്ച് വിമർശിക്കേണ്ട കാര്യമില്ല. പക്ഷെ മറിച്ച് ഇതിൻ്റെ സംഘടനാപരമായിട്ടുള്ള വളർച്ച എന്നുള്ളത് കൗതുകത്തോടെയും അല്ലെങ്കിൽ അല്പം സസ്പീഷ്യസ് ആയിട്ടും തന്നെ ഇക്കാര്യത്തെ നോക്കിക്കാണണം എന്നു തന്നെയാണ് മോഹനൻ മാഷ് പറഞ്ഞിട്ടുള്ളത്. ആ മോഹനൻ മാഷ് പറഞ്ഞിട്ടുള്ളത് അതിൽ നുഴഞ്ഞുകയറ്റക്കാർ ഉണ്ടാവാമെന്നുള്ളതാണ്. അത്തരം നുഴഞ്ഞുകയറ്റക്കാർ എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടത് Mec seven ഭാരവാഹികളുടെ ഉത്തരവാദിത്വം കൂടിയാണ്.
അല്ല, ഒരു ഒരു സംശയം, ഒരു ഒരു സംശയം ശ്രീ ഹസ്കർ, ഒരൊറ്റ സംശയം.
ഒരു രജിസ്റ്റേർഡ് സംഘടനയോ അല്ലെങ്കിൽ കൃത്യമായ ബൈലയുടെ അടിസ്ഥാനത്തിലല്ല അവർ പ്രവർത്തിക്കുന്നത്.
അല്ല അല്ല എനിക്കൊരു സംശയമുള്ളത്, ഇപ്പോ ഇപ്പോ ഒരു ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ വ്യത്യസ്ത രാഷ്ട്രീയ ആശയ ധാരകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, ജനതാദളുകാരുണ്ടാവും, ബി ജെ പിക്കാരുണ്ടാവും, ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ടാവും, എസ് ഡി പി ഐക്കാരുണ്ടാവും. അപ്പോൾ ഒരു വ്യായാമ കൂട്ടായ്മയിൽ, ഒരു എക്സർസൈസ് കൂട്ടായ്മയിൽ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പങ്കെടുത്തു എന്ന് വിചാരിക്കുക. ആ നാട്ടിലുള്ള ആളാണല്ലോ, അയാൾക്ക് ആ നാട്ടിലെ ചായക്കടയിൽ കയറി ചായ കുടിക്കാം, ബാർബർ ഷോപ്പിൽ പോയി മുടിവെട്ടാം എന്നതുപോലെ അവിടെ ഒരു വ്യായാമ ക്ലബ്ബ് ഉണ്ടെങ്കിൽ അതിൽ ചേർന്ന് പ്രവർത്തിച്ചൂടെ? അങ്ങനെ ആരെങ്കിലും വന്നാൽ ഉടനെ അത് നുഴഞ്ഞുകയറ്റമാണ് എന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?
അങ്ങനെയല്ല അഭിലാഷ്, കേരളത്തിലെ വിവിധ സമര മുഖങ്ങളിൽ പലപ്പോഴായി ജമാഅത്തെ ഇസ്ലാമി നടത്തിയിട്ടുള്ള ഇടപെടലുകളും നുഴഞ്ഞുകയറ്റവും വളരെ കൃത്യമായി പരിശോധിച്ച മനസ്സിലാവും. ഒരു ഒരു ഉദാഹരണം മാത്രം പറഞ്ഞാൽ ഗെയിൽ സമരത്തുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയും നടത്തിയിട്ടുള്ള ഇടപെടലുകൾ എത്രത്തോളമായിരുന്നു എന്ന് നമ്മുടെ പൊതുമണ്ഡലത്തിൽ നമുക്ക് മുന്നിൽ നിരവധി ഉദാഹരണങ്ങളായി തന്നെ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഏതൊക്കെ കൂട്ടായ്മകളിൽ ഇത്തരത്തിൽ നുഴഞ്ഞു കയറാൻ കഴിയും? നമുക്കറിയാം, ആർ എസ് എസിൻ്റെ തുടക്കം തന്നെ ഇത്തരമൊരു വ്യായാമ കൂട്ടായ്മയായിട്ടാണ് കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുന്നതും തുടർന്ന് ആർ എസ് എസിൻ്റെ ആശയങ്ങൾ, ഫാസിസ്റ്റ് ആശയങ്ങൾ എങ്ങനെയൊക്കെ കേരളത്തിൽ നടപ്പിലാക്കിയിരുന്നു. ഇന്ന് കേരളത്തിലാണ് ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത്. അപ്പോൾ അങ്ങനെ എങ്ങനെ പ്രവർത്തിച്ചിരുന്നു എന്ന് നാം കാണുന്നതാണ്. അതുകൊണ്ടാണ് ഇത്തരം സംശയം, ദുരൂഹത. ആ ദുരൂഹത നീക്കേണ്ട ഉത്തരവാദിത്തം Mec seven തന്നെയാണ്. അല്ലാതെ ഞങ്ങൾ നിരന്തരമായി വിമർശിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങളെ വിമർശിക്കപ്പെടാൻ അർഹതയില്ലാത്തവരാണ്, ഞങ്ങളുടേത് കൃത്യമായ ഒരു വ്യായാമ മുറ മാത്രമാണെന്ന് നിഷ്കളങ്കമായി പറഞ്ഞതുകൊണ്ടാവുന്നില്ല. രണ്ട് കൊല്ലം കൊണ്ട് ഏതൊരു വ്യായാമ മുറയ്ക്കും അല്ലെങ്കിൽ അങ്ങനെ വരാവുന്ന ജനകീയ സ്വീകാര്യത എങ്ങനെ വന്നു എന്നുള്ളതിനെ സംബന്ധിച്ചാണ് വളരെ കൃത്യമായിട്ടുള്ള സംശയം ഉന്നയിച്ചത്. അങ്ങ് ചോദിച്ച വളരെ എക്സാക്ട് ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. അങ്ങ് ചോദിച്ചത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തിൽ എന്തുകൊണ്ട് ഇതിന് സ്വീകാര്യത ലഭിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായി നിരോധിത സംഘടനകളുടെ ഇട ഇടപെടലുകൾ ഇക്കാര്യത്തിൽ ഉണ്ടോ എന്ന് സംശയിച്ചു കഴിഞ്ഞാൽ അത് ആര് സംശയിച്ചാലും ആ സംശയം അങ്ങനെ വിഴുങ്ങിക്കളയാൻ കഴിയുന്ന സംശയമല്ല. അതുകൊണ്ടാണ് ഇത്തരം സംശയങ്ങൾ ഉന്നയിക്കപ്പെട്ടത്. ഒരുപക്ഷെ ആശയം എന്ന നിലയിൽ, വ്യായാമ മുറ എന്ന നിലയിൽ Mec seven അവതരിപ്പിച്ച അല്ലെങ്കിൽ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ അവതരിപ്പിച്ച വ്യായാമ മുറയ്ക്ക് സ്വീകാര്യത ലഭിക്കുന്നതിന് ഒരു സംശയമില്ല.
ശരി,
പക്ഷേ ഇതിനും ഇതിനപ്പുറവുമുള്ള വ്യായാമ മുറകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പൊതു ഇടങ്ങളിൽ നടക്കുന്നു എന്നുള്ള വസ്തുത കൂടി മനസ്സിലാക്കണം.
അല്ല നടക്കട്ടെ, എല്ലാവരും വ്യായാമം ചെയ്യട്ടെ.
പക്ഷെ അവയ്ക്കൊന്നും ഈ സ്വീകാര്യത ലഭിക്കുന്നില്ല, അവയ്ക്കൊന്നും ഈ സംഘാടന മികവ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
സംഘാടന മികവ് ആരെങ്കിലും നടത്തി അവരെ അഭിനന്ദിക്കല്ലേ വേണ്ടത്, കൊള്ളാമെന്ന് പറയല്ലേ വേണ്ടത്. ആളുകൾ പരമാവധി വ്യായാമം ചെയ്യട്ടെ, കുറെ കാലം കൂടി അവരൊക്കെ ജീവിച്ചിരിക്കട്ടെ, നല്ല ആരോഗ്യ പരിസരങ്ങളോടുകൂടി ജീവിച്ചിരിക്കട്ടെ.
അതുകൊണ്ടാണല്ലോ
ഇല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കാനല്ലേ പൈസ ഉണ്ടാവുള്ളൂ.
നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞ് തുടങ്ങിയതും ഇതുപോലൊരു ആയോ ആയോധന പരിശീലന വ്യായാമ മുറകളുമായിട്ടായിരുന്നു.
നാദാപുരം ഡിഫൻസ് ഫോഴ്സ് കൃത്യമായി മിലിറ്റന്റ് സ്വഭാവമുള്ള ഒരു സംഘടന തന്നെയായിരുന്നു, അല്ലാതെ അവര് പ്രച്ഛന്ന വേഷത്തിലൊന്നും അല്ലല്ലോ വന്നത്.
അതുകൊണ്ടാണ് ഈ സംശയം നിൽക്കുന്നത്.
അത് കൃത്യമായി അവരുടെ ഐഡിയോളജി എന്താണെന്ന് പറഞ്ഞു തുടങ്ങിയ ഒരു സംരംഭമല്ലേ?
അല്ല, അന്നവർ തുടങ്ങുമ്പോൾ ഇത്തരം അന്നവരത് തുടങ്ങുന്നത് കൃത്യമായ ഒരു വ്യായാമ ആയോധന മുറകൾ പരിശീലിക്കുന്ന കേന്ദ്രമെന്ന നിലയിലായിരുന്നു. തുടർന്നായിരുന്നു അതിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലവും അതിനൊരു പ്രത്യയശാസ്ത്ര പശ്ചാത്തലവും ഒക്കെ വരുന്നത്. അപ്പോൾ അത്തരം സംശയങ്ങൾ ആരെങ്കിലും ഉന്നയിച്ചാൽ അതിന് ആ സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള ഉത്തരവാദിത്തം Mec seven.
ശരി, അത് ശരി. അല്ല, അവിടെ അവിടെയുള്ള പ്രശ്നം മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ എന്ത് കൂട്ടായ്മ ഉണ്ടായാലും അതിനകത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമിയെയും എൻ ഡി എഫിനെയും പോപ്പുലർ ഫ്രണ്ടിനെയും മറ്റ് ധാരകളെയും ഒക്കെ കാണണോ എന്നുള്ളതാണ്.
അവിടെ തീരുന്നതേ ഉള്ളൂ.
അങ്ങനെ അല്ലാതെ അവിടെ ഒന്നും നടക്കില്ല എന്നൊരു പ്രശ്നം, അതൊരു പൊതുബോധത്തിന്റെ ഭാഗമാണെന്ന് സംശയം സ്വാഭാവികമായി വരും.